പ്രത്യേക ഒക്കേഷൻസ് ഒക്കെ ദീപാവലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ വന്ന് ജസ്റ്റ് ഫാൻസിന്
10 रुपये, 10 रुपये, 10 रुपये.
जाता है उसके भांजे को बचाने, वो इसी पहाड़ के ऊपर शूट किया गया है।
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to afseenaanfar vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഡിലേ ആയിട്ടുണ്ട്. കാരണം നമ്മുടെ മറ്റ് ചാനലും കൂടി ആയതുകൊണ്ടാണ്. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കഴിഞ്ഞ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ട്രിപ്പ് പോവാന്നുള്ളത്. വേറെ എവിടെയല്ല വന്നിട്ടുള്ളത്, മുംബൈയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. 2-3 ദിവസമായിട്ട്, 2 ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് ഇവിടെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു പാക്കേജ് പോലുള്ള ഒരു Mumbai darshan എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമിൻ്റെ ഒരു പാക്കേജ് പോലെയാണ് കേട്ടോ. അവരുടെ ബസ്സിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറേ ടീമുണ്ട്, കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അതിലൊരു പങ്കാളിയായിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അവരുടെ ടീമിൽ വന്നു എന്ന് വെച്ചാൽ നമുക്ക് അവരുടെ തന്നെ ട്രാവലിൽ ബസ് ഉണ്ടാവും. നമുക്കറിയില്ലല്ലോ എവിടേക്കാണ് ഏതൊക്കെ പ്ലേസ് എന്ന്. അപ്പോൾ എല്ലാം പ്രോപ്പറായിട്ടുള്ള പ്ലേസുകൾ, ടൂറിസ്റ്റ് പ്ലേസുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവിടെയൊക്കെ അവർ കൊണ്ടുവന്ന് കാണിച്ചു തരും. ഫസ്റ്റ് നമ്മൾ വന്നിട്ട് രാവിലെ ഒരു 6:15-അല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഫസ്റ്റ് തന്നെ ഇവിടെ ബോട്ടിങ്ങിനാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് പ്ലേസ് ഒന്നും എനിക്കറിയില്ല. ഫിഷ് മാർക്കറ്റ്, വലിയൊരു ഫിഷ് മാർക്കറ്റൊക്കെ ആയിരുന്നു കേട്ടോ അതിൻ്റെ അടുത്ത്. പിന്നെ പ്രോപ്പറായിട്ട് അവർ ഫുള്ള് ഗൈഡൻസ് ഒക്കെ ഹിന്ദിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കുറച്ച് തോടാ തോടാ മാലു അത്ര തന്നെ മനസ്സിലായിട്ടുള്ളൂ. പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ല വെയിലുണ്ട് അത്യാവശ്യം. പക്ഷെ നമുക്ക് നല്ല വെയിലുണ്ട്. പക്ഷെ നമ്മുടെ അവിടുത്തെ അത്ര ചൂട്, പിന്നെ അത്ര ചൂട് നമുക്ക് അങ്ങനെ വിയർക്കണ പോലത്തെ ചൂടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. താഴെയായിരുന്നു നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും മുംബൈയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഫുള്ളായിട്ട് ഇവരിപ്പോൾ നമ്മുടെ കസിൻ്റെ വീട് കുറച്ച് മുംബൈയിൽ കുറച്ച് ഉള്ളിക്കായിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ടൗണിലാണ്. ഇവിടെയാണ് എന്താ പറയുക അതിൻ്റെ കൂടുതലായിട്ടുള്ളല്ലേ മുംബൈൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഉള്ളത്. കണ്ടില്ലേ, ചുറ്റും ഫുള്ളായിട്ട് ബോട്ടുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഷിപ്പ്, വലിയ വലിയ ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ വലിയ ഒരു ജങ്കാറ് പോലത്തെ, എന്താ ഈ സംഭവത്തിന്റെ പേര് ജങ്കാറ് തന്നെയാണോന്ന് അറിയില്ല. അപ്പൊ അതിന്റെ പേരും കാര്യങ്ങളൊക്കെ പ്രോപ്പർ നമുക്ക് അറിയില്ല. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. അതിൽ വലിയ വലിയ വണ്ടികളും അതുപോലത്തെ JCB അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുംബൈ ദർശനെ കുറിച്ച് പറയുകയാണെങ്കിൽ 370 സംതിങ്, 370 350 അതിൻ്റെ ഉള്ളിലായിരുന്നു. നമുക്ക് നോൺ AC ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. AC ആയിരുന്നു ബുക്ക് ചെയ്തത്. പക്ഷെ എന്തോ കുറച്ച് അതിൻ്റെ ഇഷ്യൂസ് കൊണ്ട് നമുക്ക് നോൺ AC ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമ്മുടെ അവിടെ നിന്ന് ഒരു 6:15-നൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആ 6:30-ക്കൊക്കെ പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
ഇനി ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇനി ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് അവർ നമ്മൾ കാണിച്ചിന് Gateway of India, Taj Hotel, പിന്നെ മറൈൻ ഡ്രൈവ്, അങ്ങനെ ഏതൊക്കെയോ സംഭവങ്ങളിലൊക്കെ പോകുന്നുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കസിൻസും കൂടെ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല അവരുടെ ചപ്പാത്തി ബാജിയൊക്കെ കഴിച്ച് എനർജറ്റിക് ആയിട്ട് ഇരിക്കുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ, ഇത്രയും വലിയൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ വന്നിട്ട് അല്ലേ ഇങ്ങനെ ഒരു ബോട്ടിങ് എക്സ്പീരിയൻസ്. കൂടുതൽ വീഡിയോയിൽ കൂടുതൽ ഇനി മുംബൈ വിശേഷങ്ങൾ ഉണ്ടാവും. പിന്നെന്താണ്, നമ്മുടെ മലയാളീസ് നമ്മൾ വന്നതിൽ മലയാളികൾ ആരുമില്ല, ഫുള്ള് വേറെ സ്റ്റേറ്റിൽ നിന്നുള്ളവരും പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഏതാ ഡെസ്റ്റിനേഷൻ എന്നറിയില്ല, പക്ഷെ വലിയൊരു ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്കാണ് ഇനി പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് താജ് ഹോട്ടൽ. പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മളെ അവർ പ്രോപ്പറായിട്ട് ഒരു പ്ലേസിൽ നിർത്തി തരും. അവിടെ നിന്ന് നമ്മൾ ലഞ്ചും സംഭവങ്ങളൊക്കെ കഴിക്കുക. പിന്നെ ഈ ഒരു 370-ൽ ബസ്സിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉൾപ്പെടുള്ളൂ, ഫീ മാത്രമേ ഉൾപ്പെടുള്ളൂ. പിന്നെ നമ്മൾ അവർ കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾക്കുള്ള എല്ലാ സംഭവങ്ങളും, അതായത് ടിക്കറ്റ് ചാർജൊക്കെ ഉൾപ്പെടുന്നത് 670 സംതിങ് ആണ് ഒരാൾക്ക്. 670 എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോണ എല്ലാ സ്ഥലങ്ങളുടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫീ അവർ മേടിക്കും. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും വേണ്ട. എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഓൺ വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് എവിടേക്കാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ കഴിയില്ല. ഇതാവുമ്പോൾ നമുക്കൊരു ആദ്യമായിട്ട് ബോംബെയിലേക്ക് വരുന്ന ഒരാൾക്ക് എന്തായാലും എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ലാസ്റ്റ് ഇവരുടെ എന്താ പറയുക കുറച്ച് റിവ്യൂ അല്ലേ, എങ്ങനെയുണ്ട് അവരുടെ സർവീസ് എന്നുള്ളതൊക്കെ പറയാം. അപ്പോൾ നമ്മൾ കയറിയിട്ടല്ലേ ഉള്ളൂ, ഇതുവരെ കുഴപ്പമില്ല. തുടർന്ന് നമുക്ക് നോക്കാം അല്ലേ യാത്രയൊക്കെ.
കക്കിരി വേണ്ട, കക്കിരി ഉണ്ട്, മാങ്ങയുണ്ട്, ഒക്കെ കട്ട് ചെയ്യണു, കൊടുക്കണു, മുളക് പൊടി ഇടണു, എല്ലാവർക്കും കഴിക്കാം.
നല്ല സ്ലൈസ് ചെയ്തിരിക്കുന്നു നോക്കല്ലേ, നല്ല തിന്നായി സ്ലൈസ്.
ഹായ്. നന്നായിട്ടുണ്ടാ അതിനു? നന്നായിട്ടുണ്ടാ? ഷാറുഖ് ഖാൻ അല്ലേ? ഇവിടുത്തെ ഷാറുഖ് ഖാൻ.
ब्रिटिश सरकार ने मुंबई शहर का नाम बॉम्बे से बदलकर बॉम्बे रखा।
അയ്യാ നോക്ക്, അയിനു.
ബോട്ടിൽ കണ്ടില്ലേ, തട്ടുകട പോലെ കുറേ സ്നാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വേണ്ടവർക്ക് വേണ്ട കഴിക്കുക. ഐസ്ക്രീം ഉണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ ആൾക്കാരുണ്ട്. നല്ല അത്യാവശ്യം വെയിലുണ്ട്, കാറ്റുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പാട്ട് ഭയങ്കര സൗണ്ട് അല്ലേ? വെയിലുണ്ടാ? ആ, ഇങ്ങനെ താജ് ഹോട്ടലിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് നമ്മള്.
താജ്മഹൽ, താജ്മഹൽ.
ഹായ്. അവിടെ നിന്നാ ഇത് പ്രശസ്തമായിട്ടുള്ള താജ് ഹോട്ടലിന്റെ മുമ്പിൽ. ഇത് പുതിയ താജ് കേട്ടാ, ഇത് പുതിയ താജ്. അയ്യാനെ പ്രാവിനാട്ടി വിടറാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടേക്ക് വാ.
गाड़ी आगे जाने के बाद राइट साइड में ऊपर देखोगे, व्हाइट कलर की राउंड गोल शेप में बिल्डिंग नजर आएगी। देखिए, 5 स्टार होटल, 5 सितारा होटल, होटल एम्बेसडर। अमिताभ बच्चन का गाना सुना है नसीब फिल्म का, मेरे नसीब में तू है कि नहीं। का नाम एंटीलिया टावर, 550 करोड़ में बनाई गई बिल्डिंग, 27 फ्लोर, 27 माले की बिल्डिंग है।
ये 27 माला की ये।
6 मेंबर है, 500 नौकर, डे शिफ्ट में 250, नाइट शिफ्ट में 250।
10 रुपये, 10 रुपये, 10 रुपये.
चलो, बच्चे लोग देगा ना, चिल्ड्रन, चिल्ड्रन।
ഇതാണ് അവിടുത്തെ മഹാലക്ഷ്മി മന്ദിർ, ഫേമസ് മന്ദിറാണ്. കുറേ തിരക്കാണ്. എന്താ സ്വീറ്റുകളാണ്, വെറൈറ്റി വെറൈറ്റി സ്വീറ്റ്സുകളാണ്. ഓ.
വാലൊക്കെ ഉണ്ട്. അയ്യോ, വെട്ടി.
അതിന് ഇഷ്ടമായാ? എന്നാ നടക്ക്, പോവാ.
വെച്ചപ്പോ നല്ല രസമുണ്ട് അല്ലേ?
ഇഷ്ടമായില്ലേ? ഓക്കെ. എങ്ങനെയുണ്ട്? നന്നായിണ്ടാ?
ഫ്രൈഡ് റൈസ്. ഇതൊന്ന് ബാജിയല്ലേ? എന്ത് ബാജിയാ? അല്ല, മച്ചൂരി. ആ.
है। जब मानसून पूरी तरह आ जाता है तो मूसलाधार बारिश हो सकती है।
ഇതെന്തിന്റെ തലയോട്? 2 വയസ്സാ?
ഓസ്ട്രേലിയോ.
എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന അറിയോ? അയ്യാ നോക്കടാ, അയിനു കിങ് കോങ്. ഏ? ആ. ഓ.
3, 4, 5,
6, 7, 8, 9, 10.
10.
അച്ഛാ. എടാ വെക്കടാ, തിരി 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 തിരി.
इलाज है, शक का इलाज नहीं है। हर पान पर टिकट काउंटर है, आप उतर कर जाकर चेक कर सकते हो कौन से पान पर आपको कितनी टिकट लगी। सो अभी मैं आपके पास में आऊंगा, ग्रुप वाइज एक व्यक्ति का नाम बताएंगे, नंबर बताएंगे, नंबर 950 से 1000 रुपए। लेकिन ये आप लोग जो 45 लोग एक साथ ग्रुप में ट्रैवल कर रहे हो ना, आपको आज इतने पैसे नहीं देने। देखिए अपने लेफ्ट साइड में देखते हुए चलेंगे, ये शाहरुख खान सर का घर है। देखिए उनके मेन गेट पे लिखा हुआ मन्नत लैंड्स इन, ये शाहरुख खान सर का घर है। देखिए राइट साइड से दूसरा दिखाता हूँ।
അതെ.
ഷാറുഖ് ഖാന്റെ വീടാണ്.
आप सभी ने फिल्म देखी है भाग मिल्खा भाग? फरहान अख्तर सर का घर है। देखिए, अपने राइट साइड में देखते हुए चलेंगे।
थाली में।
ഈ ഗ്രില്ലിന്റെ മേലെ.
हाँ, बर्थडे को
ഏ?
बर्थडे को ग्रीन में आता है क्या?
ഗ്രില്ലിന്റെ മുകളിലാ.
हाँ, ब्लैक ग्रीन।
ആ.
ആ ഗ്രില്ലിൽ പ്രത്യേക ഒക്കേഷൻസ് ഒക്കെ, ദീപാവലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ വന്ന് ജസ്റ്റ് ഫാൻസിന്.
ശരി.
Right.
ഇതാണ് മറൈൻ ഡ്രൈവ്. അതായത് ഷാറൂഖ് ഖാന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സംഭവം. ഇതാ ഷാറൂഖ് ഖാന്റെ വീട്.
इधर इसके ऊपर खड़ा रहेगा ना।
ആ.
देखो, सामने मन्नत इधर है, सब ऐसा आएगा। हाँ, निकालो, इनका निकालो, अपना नहीं है।
और टू व्हीलर भी अलाउड नहीं है। फोटोग्राफी, वीडियो शूटिंग कर सकते हैं, हाथ बाहर नहीं निकालेंगे।
आने का इधर ये थोड़ा ठीक है, अच्छा यहाँ से आएगा।
वर्ली गांव नाम से जाना जाता है, वर्ली गांव। आप सभी ने ABCD film देखी है? ABCD anybody can dance, उसकी पूरी फाइट का सीन बताया गया, बाइक लेके पहाड़ के ऊपर जाता है उसके भांजे को बचाने, वो इसी पहाड़ के ऊपर शूट किया गया है।